നാട് മുഴുവൻ നടന്ന് പോലീസ് അല്ലെങ്കിൽ എക്സൈസുകാര് ഇത് കണ്ടുപിടിക്കുന്നു. മയക്കുമരുന്ന്, ഓപ്പിയം, മാൻഡ്രഗോറ, ഇങ്ങനെ പലതരത്തിലുള്ള മയക്കുമരുന്നുകളുണ്ട്. പോപ്പി, ചരസ്, കഞ്ചാവ് എല്ലാം മയക്കുമരുന്നാണ്. എവിടെ നോക്കിയാലും പോലീസ് തപ്പുമ്പോൾ മയക്കുമരുന്ന് കിട്ടുക അല്ലേ? ഇതെന്ത് കഥയായി കേരളത്തിൽ? നമ്മളേറ്റവും എല്ലാത്തിനും മുമ്പന്തിയിലാന്ന് പറഞ്ഞു നടന്നത് എന്ത്? ഇതിന് മുമ്പന്തിയിലാണ്. എന്തടിസ്ഥാനത്തിലാണ് ഈ പറയുന്നത്? സ്വയം പുകഴ്ത്തൽ അവസാനിപ്പിക്കണം. മറ്റുള്ളവർ നമ്മളെപ്പറ്റി പറയട്ടെ, നമ്മൾ നമ്മളെപ്പറ്റി ഫാക്ട്സ്, വസ്തുതകൾ നമുക്ക് വാദിക്കാം. പക്ഷെ നമ്മൾ പെരുപ്പിച്ചൊന്നും പറയേണ്ട കാര്യമില്ല. നമ്മൾ മുമ്പന്തിയിലായാലും പുറകിലായാലും നമ്മളെ ആരും ഒന്നും ചെയ്യില്ല. അങ്ങനെ സ്വയം വിമർശനമുള്ള, സ്വയം പരിശോധനയുള്ള, വസ്തുനിഷ്ഠമല്ലാത്തതൊന്നും നിലനിൽക്കത്തില്ല. വസ്തുനിഷ്ഠമെന്ന് പറഞ്ഞാൽ കാണുന്നത് മാത്രമല്ല, കാണാത്ത ആശയങ്ങളും വസ്തുതാപരമായി നിലവിലുള്ളതായതുകൊണ്ട് അതും വസ്തുനിഷ്ഠമാണ്. അപ്പൊ കാണുന്നതും കാണാത്തതുമായ വസ്തുതകൾ അതെല്ലാം അടങ്ങുന്ന നമ്മുടെ സമൂഹം വളരെ യുക്തിപൂർവമായി പ്രകൃതിയുമനുസരിച്ച് ചിന്തിക്കുകയും പ്രവർത്തിക്കുകയും ജീവിക്കുകയും ചെയ്യാനുള്ള ഒരു സാമൂഹ്യ വിദ്യാഭ്യാസം തീരെ ഇല്ലാതായിരിക്കുന്നു. നമുക്ക് അക്കാഡമിക് വിദ്യാഭ്യാസം മാത്രമേ ഉള്ളൂ, സാമൂഹ്യ വിദ്യാഭ്യാസം ഇല്ല. അതിന്റെ ഉത്തരവാദിത്തം ഏറ്റെടുക്കേണ്ടത് ലക്ഷക്കണക്കിനായ രാഷ്ട്രീയ പ്രവർത്തകരാണ്. ലക്ഷക്കണക്കിനാണ് അവർ. ഒന്നും രണ്ടും മൂന്നും ഒന്നും ഒരു വാർഡിൽ തന്നെ പത്തോ അമ്പതോ നൂറ് പേര് കാണും പല പാർട്ടികളിലായി. പിന്നെ ബഹുജന സംഘടനാ ഭാരവാഹികളുണ്ട്, സന്നദ്ധ സംഘടനകളുണ്ട്. നൂറൊന്നുമല്ല ഒരു വാർഡിൽ എത്ര ലക്ഷം ആൾ, ഇരുപത്തിരണ്ടായിരം വാർഡുണ്ട്. എത്ര ലക്ഷം സാമൂഹ്യ പ്രവർത്തകർ, രാഷ്ട്രീയ പ്രവർത്തകരുണ്ട് ഇവിടെ. അങ്ങനെയുള്ള ഈ നാട്ടിൽ എന്തുകൊണ്ട് സംഭവിക്കുന്നു? അപ്പൊ ഇതിലൊന്നും തന്നെ ഇവിടെ വെച്ച് അതിൽ ഇതിലെല്ലാം തന്നെ ഒരുപാട് പ്രശ്നം. ഇതേപ്പറ്റിയൊക്കെയാണ് നമ്മുടെ നാട്ടിൽ ചർച്ച ചെയ്യുന്നത്. രാഷ്ട്രീയ പ്രശ്നമല്ല. മാധ്യമങ്ങൾ ഇതിനകത്ത് ചെയ്യാവുന്ന മുഴുവൻ സഹായങ്ങളും ചെയ്യുന്നില്ലല്ലോ. അവർക്കല്ല ഏറ്റവും കൂടുതൽ ചെയ്യാവുന്ന, അവർ നിഷ്പക്ഷമായി ഒന്നും പറയുന്നില്ലല്ലോ. വാദമൊന്നും മിണ്ടാനാവാത്തൊരു സ്ഥിതിയാണ് മാധ്യമങ്ങൾ കാരണം. ഇന്നലെ ബിഷപ്പ് തിരുമേനിയുടെ നേതൃത്വത്തിൽ ആലപ്പുഴ അവിടെ ലഹരിക്കെതിരെ ഒരു വലിയ റാലിയും മീറ്റിങ്ങും കടപ്പുറത്തുണ്ടായിരുന്നു. ഏഴ് മണിയോടുകൂടി അതിന്റെ മീറ്റിംഗ്. ആറു മണിക്ക് റാലി തുടങ്ങിയവർ സെന്റ് ജോസഫ് കോളേജ്. ഞാൻ രാഷ്ട്രീയ പ്രവർത്തകരുടെ കൂട്ടത്തിൽ അവർ എന്നെ മാത്രമേ വിളിച്ചുള്ളൂ. തിരുമേനി ഞാൻ പോയിരുന്നു, സംസാരിച്ചു, ഇരുപത് മിനിറ്റ് സംസാരിച്ചു. ഇന്നൊരു പത്രം എടുത്തപ്പോൾ സജി ചെറിയാനെതിരായിട്ട് പ്രസംഗിച്ചെന്നാണ്. ഒരു പത്രം സജി ചെറിയാനെതിരായിട്ട് ഞാൻ പ്രസംഗിച്ചത്. ഞാൻ സംസാരിച്ച ലഹരിയെ പറ്റിയാണ്. ഒരു എം എൽ എയുടെ മകന്റെ പ്രശ്നം അതിനകത്ത് കൊണ്ടുവന്നിരിക്കുന്ന ഉടൻ തന്നെ ഇത് ശരിയാണോ? എനിക്ക് എന്തുമാത്രം ഡാമേജാണിത്.
എനിക്ക് എന്തുമാത്രം ഞാൻ പറയാത്ത കാര്യമല്ലേ, ഉദ്ദേശിക്കാത്ത കാര്യമല്ലേ? ഞാൻ ഇവരോട് വല്ല തെറ്റും ചെയ്തോ? വല്ല തെറ്റും ചെയ്തോ? എന്തിനാണ് ഇങ്ങനെ ചെയ്യുന്നത്? അപ്പൊ ഇതാണോ പത്രപ്രവർത്തനം? അല്ല, മനഃപൂർവ്വം ചെയ്യുന്നതാണ്. ആരാണ്ട് സന്തോഷിപ്പിക്കാൻ വേണ്ടി ചെയ്യുകയാണ്. ഞാൻ സഹിച്ചറിയാനേ ഒന്നും പറഞ്ഞില്ല. എം എൽ എയുടെ മകന്റെ പ്രശ്നത്തെ ഞാൻ ആശ്വസിപ്പിക്കാൻ പോയ കൂട്ടത്തിലാണ്. കാരണം എനിക്കറിയാവുന്ന നല്ല കുട്ടിയാണ് അയാൾ. അയാൾ ഇതൊന്നും ചെയ്തിട്ടില്ല. അയാളുടെ പാക്കറ്റിലൊന്നും ഒന്നുമില്ലായിരുന്നു. വെറുതെ എക്സൈസ് പിടിച്ച കൂട്ടത്തിൽ അയാളെയും പിടിച്ചു, അത്രയേ ഉള്ളൂ. അയാളുടെ പാക്കറ്റിലൊന്നുമില്ല, അയാൾ കുറ്റം ചെയ്തിട്ടില്ല. അതൊന്നും പറയേണ്ട സ്ഥലം ആ ഡീറ്റെയിൽസൊക്കെ ഒന്നും ഞാൻ പോയില്ല. അപ്പൊ അത് വായിക്കുമ്പോൾ അവർക്കെന്താ തോന്നുക? ആ സുധാകരൻ സാർ ഇങ്ങനെ പറഞ്ഞല്ലേ, ഇതല്ലേ തെറ്റല്ലേ? അപ്പം അപ്പൊ ശത്രുക്കളെ ഉണ്ടാക്കി തരികയാണ്. നല്ല കാര്യമാണ് ഞാൻ പറഞ്ഞത്. നല്ല കാര്യം പറയാൻ പറ്റുമോ നമ്മുടെ നാട്ടിൽ? നല്ല സ്വയവിമർശനമുണ്ടോ? ആ പത്രത്തിൽ ഒരു പത്രമേ കൊടുത്തുള്ളൂ, ഒറ്റ പത്രം പറയാൻ കൊടുത്തില്ല. ഒരൊറ്റ പത്രം, ഒരു ലേഖകൻ, ഒറ്റ ലേഖകനാണ് ചെയ്തിരിക്കുന്നത്. മുഴുവൻ ലേഖകന്മാർക്കും വഴി കേൾക്കേണ്ടി വരും. അപ്പൊ എല്ലാവരും തിരുത്തണം. എല്ലാവർക്കും അതീതമാണ് മാധ്യമപ്രവർത്തനം, തെറ്റിദ്ധാരണ പാടില്ല. ബാക്കിയുള്ളവരെല്ലാം ഇങ്ങനെ ഇതെല്ലാം കേട്ട് അനുഭവിച്ചാണ്. അങ്ങനെയൊന്നും അല്ല. നല്ല കാര്യങ്ങളെ പ്രോത്സാഹിപ്പിക്കുകയും നല്ലതല്ലാത്ത കാര്യം ചെയ്യുന്ന ആളെ നിങ്ങൾ വിമർശിച്ചോളൂ. അതല്ലല്ലോ ഇപ്പൊ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഞാൻ പറഞ്ഞ നിങ്ങൾ ഇന്നലെ ഉണ്ടായ അനുഭവമാണ്. എന്തെങ്കിലും ഇവിടെ പറയാൻ എനിക്ക് പേടിയാ. ഒന്നാമത്, ഒരാൾ പാർട്ടിയുടെ അകത്തുള്ള രാഷ്ട്രീയ പ്രസ്ഥാനത്തിന്റെ അകത്തുള്ള ആളുകളെ ബന്ധപ്പെടുത്തി ഒരിക്കലും പരസ്യമായിട്ട് ഞങ്ങൾ പറയത്തില്ലല്ലോ. പിന്നെ നിങ്ങൾ കേട്ടപ്പോൾ ഇന്നയാൾ ഇങ്ങനെ പറഞ്ഞിരുന്നു എന്ന് പറഞ്ഞാൽ അത് അത് ഞാൻ പറഞ്ഞതല്ലല്ലോ, അയാൾ പറഞ്ഞപ്പോൾ നിങ്ങൾ കൊടുത്താണല്ലോ ആ വാർത്ത. അപ്പൊ ഇത് രാഷ്ട്രീയ പാർട്ടികൾക്കകത്ത് കടന്നു കയറി തമ്മിൽ സ്പർദ്ധ ഉണ്ടാക്കുന്ന തരത്തിലേക്ക് പ്രവർത്തിക്കുന്നത് മാധ്യമധർമ്മമല്ല.